പടിയൂർ പഞ്ചായത്ത് ഓഫീസിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കാറളം വെള്ളാനി സ്വദേശിനി കൈതവളപ്പിൽ മണി, മകൾ രേഖ എന്നിവരെ ബുധനാഴ്ച വൈകിട്ടോടെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹത്തിന്റെ സമീപത്തുനിന്ന് രേഖയ്ക്കെതിരെ മോശം പരാമർശങ്ങളടങ്ങിയ ഒരു കത്തും ചില ചിത്രങ്ങളും ലഭിച്ചിരുന്നു. രേഖയുടെ ഭർത്താവായ പ്രേംകുമാറിനെ കാണാതായതോടെ ഇയാളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. രണ്ടുപേരെയും കൊലപ്പെടുത്തിയ ശേഷം പ്രേംകുമാർ രക്ഷപ്പെട്ടെന്നാണ് നിഗമനം. ഇയാൾക്കായി പോലീസ് ഊർജിതമായ തിരച്ചിൽ നടത്തിവരികയാണ്. ബുധനാഴ്ച ഉച്ചയോടെ വീട്ടിൽ നിന്ന് ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽവാസികൾ ഇരിങ്ങാലക്കുട ബോയ്സ് സ്കൂളിലെ ജീവനക്കാരിയായ മണിയുടെ മൂത്ത മകൾ സിന്ധുവിനെ വിവരമറിയിക്കുകയായിരുന്നു. സിന്ധു വീട്ടിലെത്തി പിറകുവശത്തെ വാതിൽ തുറന്ന് അകത്തുകയറി. വീടിനുള്ളിൽ സാധനങ്ങൾ അലങ്കോലമായ നിലയിലായിരുന്നു. തുടർന്ന് കാട്ടൂർ പോലീസിൽ വിവരമറിയിച്ചു. കാട്ടൂർ സ്റ്റേഷൻ ഓഫീസർ ER ബൈജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി സഹോദരിയിൽ നിന്ന് മൊഴിയെടുത്തു. മുൻ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രേംകുമാറും രേഖയും 5 മാസം മുൻപാണ് വിവാഹിതരായത്. രേഖയുടെയും രണ്ടാമത്തെ വിവാഹമായിരുന്നു ഇത്. 6 മാസം മുൻപാണ് മണിയും രേഖയും പടിയൂരിൽ നിന്ന് വാടകയ്ക്കെടുത്ത് താമസം ആരംഭിച്ചത്. അതിനുശേഷമായിരുന്നു രേഖയും പ്രേംകുമാറും തമ്മിലുള്ള വിവാഹം. 2 ദിവസം മുൻപ് രേഖ പ്രേംകുമാറിന്റെ പേരിൽ വനിതാ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നതായി സിന്ധു പോലീസിനോട് പറഞ്ഞു. തിങ്കളാഴ്ച ഇരുവരോടും കൗൺസിലിങ്ങിനെത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ ശേഷം അമ്മയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്നാണ് സിന്ധു പറയുന്നത്. രേഖയുടെ മൃതദേഹത്തിനടുത്തുനിന്ന് പ്രേംകുമാർ എഴുതിയതെന്ന് കരുതുന്ന ഭീഷണിക്കത്തും ലഭിച്ചിട്ടുണ്ട്. 2019-ലാണ് പ്രേംകുമാർ കാമുകിക്കൊപ്പം ചേർന്ന് ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ പ്രേംകുമാറിനെയും കാമുകിയായ തിരുവനന്തപുരം വെള്ളറട സ്വദേശി സുനിത ബേബിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കാമുകിക്കൊപ്പം ജീവിക്കാനായാണ് തിരുവനന്തപുരത്തെ വില്ലയിൽ വെച്ച് പ്രതികൾ വിദ്യയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയത്. ശേഷം മൃതദേഹം തിരുനെൽവേലി ഹൈവേക്കരികിലെ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കൃത്യം നടത്തിയതിന് പിന്നാലെ ഭാര്യയെ കാണാനില്ലെന്ന് പ്രേംകുമാർ പോലീസിൽ പരാതിയും നൽകി. തുടർന്ന് കാമുകിയായ സുനിതയ്ക്കൊപ്പം ഉദയംപേരൂരിൽ താമസിച്ചു വരുന്നതിനിടെ പോലീസ് ഇരുവരെയും പിടികൂടുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമായിരുന്നു ചേർത്തല സ്വദേശിനിയായ വിദ്യ കോട്ടയം സ്വദേശിയായ പ്രേംകുമാറിനെ വിവാഹം കഴിച്ചത്. ഇതോടെ ചേർത്തലയിലെ കുടുംബത്തിൽ നിന്നും അകന്നു. തുടർന്ന് പ്രേംകുമാറിനൊപ്പം എറണാകുളം ഉദയംപേരൂരിൽ താമസിച്ചു വരികയായിരുന്നു. ഈ ബന്ധത്തിൽ ഒരു മകനുമുണ്ട്. വിദ്യയ്ക്കൊപ്പം താമസിച്ചു വരുന്നതിനിടെയാണ് കോളേജിലെ സഹപാഠികളായിരുന്ന പ്രേംകുമാറും സുനിത ബേബിയും വീണ്ടും കണ്ടുമുട്ടിയത്. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലായിരുന്നു ഇവരുടെ സൗഹൃദം വീണ്ടും മൊട്ടിട്ടത്. തുടർന്ന് 96 സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രണ്ടുപേരും പ്രണയത്തിലായി. പ്രണയം ശക്തമായതോടെ ഒരുമിച്ച് ജീവിക്കുവാനും അതിനായി വിദ്യയെ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുവാനും ഇരുവരും തീരുമാനിച്ചു. ഈ സമയം തിരുവനന്തപുരം കളിയക്കാവിളയിലെ ഒരു ആശുപത്രിയിൽ നഴ്സിംഗ് സൂപ്രണ്ടായിരുന്നു സുനിത ബേബി.
പ്രേംകുമാറും സുനിതാ ബേബിയും മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം 2019 മെയ് മുതൽ തിരുവനന്തപുരം പേയാട് ഒരു വില്ല വാടകയ്ക്കെടുത്ത് ഒരുമിച്ച് താമസം ആരംഭിച്ചിരുന്നു. പ്രേംകുമാർ തമ്പാനൂരിലെ ഒരു ഹോട്ടലിൽ സ്റ്റോർ കീപ്പറായും ജോലിയിൽ പ്രവേശിച്ചു. ഇതിനിടെ സുനിതയുമായുള്ള ബന്ധത്തെ ചൊല്ലി വിദ്യയും പ്രേംകുമാറും തമ്മിൽ നിരന്തരം വഴക്കുണ്ടായി. ഭർത്താവിനും മക്കൾക്കും ഒപ്പം താമസിക്കാതെ സുനിത ബേബി വില്ലയിൽ താമസിക്കുന്നതിനെ ചൊല്ലി സുനിതയുടെ വീട്ടിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. വാഹനാപകടത്തിൽ കഴുത്തിന് പരിക്കേറ്റിരുന്ന വിദ്യയ്ക്ക് ആയുർവേദ ചികിത്സ ലഭ്യമാക്കാമെന്ന് പറഞ്ഞാണ് പ്രേംകുമാർ ഇവരെ തിരുവനന്തപുരത്ത് എത്തിക്കുന്നത്. തിരുവനന്തപുരത്ത് താമസിച്ച് ചികിത്സിക്കാമെന്നും ഇതിലൂടെ പരിക്ക് സുഖപ്പെടുമെന്നും പ്രേംകുമാർ വിദ്യയെ വിശ്വസിപ്പിച്ചു. തുടർന്ന് 2019 സെപ്റ്റംബർ 21-ന് പുലർച്ചെയാണ് പ്രേംകുമാറും സുനിതയും ചേർന്ന് വിദ്യയെ കൊലപ്പെടുത്തിയത്. സെപ്റ്റംബർ 20-ാം തീയതി രാത്രി പ്രേംകുമാർ ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങിയാണ് വില്ലയിലെത്തിയത്. നല്ല തിരക്കായതിനാൽ ബിവറേജസിലെ വരിയിൽ ഇടയ്ക്ക് കയറി നിന്നാണ് മദ്യം വാങ്ങിയതെന്നും ഇയാൾ പിന്നീട് മൊഴി നൽകിയിരുന്നു. തുടർന്ന് രാത്രി വില്ലയിലെത്തിയ പ്രതി ഭാര്യയെ മദ്യം നൽകി ബോധരഹിതയാക്കി. ഇതിനുശേഷമാണ് കഴുത്തിൽ കയർ മുറുക്കി കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം മൃതദേഹം കീറിമുറിച്ച് ഉപേക്ഷിക്കാനായിരുന്നു പ്രേംകുമാറിന്റെയും സുനിതാ ബേബിയുടെയും പദ്ധതി. ഇതിനായി സർജിക്കൽ ബ്ലേഡുകളും വാങ്ങിയിരുന്നു. എന്നാൽ മൃതദേഹം മുറിക്കുവാൻ ശ്രമിച്ചപ്പോൾ രക്തം ഒഴുകിയതോടെ പ്രതികൾ പരിഭ്രാന്തരായി. ഇതോടെ മൃതദേഹം വെട്ടിമുറിക്കുവാനുള്ള നീക്കം ഉപേക്ഷിച്ചു. തുടർന്ന് മൃതദേഹം ഉപേക്ഷിക്കുവാനായി പ്രേംകുമാർ ഒരു സുഹൃത്തിന്റെ സഹായം തേടി. എന്നാൽ ഇയാൾ വരാൻ കൂട്ടാക്കിയില്ല. എന്നാൽ തമിഴ്നാട്ടിലെവിടെയെങ്കിലും കൊണ്ടുപോയി മൃതദേഹം ഉപേക്ഷിക്കുവാൻ സുഹൃത്ത് പ്രേംകുമാറിന് ഉപദേശം നൽകി. ആരും അറിയില്ലെന്നും ഉറപ്പു നൽകി. ഈ സുഹൃത്തും പിന്നീട് കേസിൽ പ്രതിയായി. പ്രേംകുമാറും സുനിതയും വിദ്യയുടെ മൃതദേഹവുമായി കാറിൽ തിരുനെൽവേലി ഭാഗത്തേക്കാണ് പോയത്. യാത്രയ്ക്കിടെ സംശയം തോന്നാതിരിക്കുവാൻ കാറിന്റെ പിൻസീറ്റിൽ ഒരാൾ ഇരിക്കുന്നത് പോലെയാണ് മൃതദേഹം വെച്ചിരുന്നത്. മൃതദേഹം മറിയാതിരിക്കുവാനും സംശയം തോന്നാതിരിക്കുവാനും സുനിത മൃതദേഹത്തിന്റെ തോളിൽ കൈയിട്ടാണ് തിരുനെൽവേലി വരെ യാത്ര ചെയ്തത്. തുടർന്ന് തിരുനെൽവേലി ഹൈവേക്കരികിലെ ഒരു കുറ്റിക്കാട്ടിൽ ഇരുവരും ചേർന്ന് മൃതദേഹം ഉപേക്ഷിച്ചു. തുടർന്ന് രണ്ടാം ദിവസം ഭാര്യയായ വിദ്യയെ കാണാനില്ലെന്ന് പറഞ്ഞ് പ്രേംകുമാർ എറണാകുളം ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി. ഇതിനിടെ അന്വേഷണം വഴിതെറ്റിക്കുവാനായി വിദ്യയുടെ മൊബൈൽ ഫോൺ പ്രതി തിരുവനന്തപുരം മുംബൈ LTT Netravati എക്സ്പ്രസിൽ ഉപേക്ഷിച്ചിരുന്നു. ഈ മൊബൈൽ ടവർ ലൊക്കേഷനിൽ പിന്തുടർന്ന് അന്വേഷണം നടത്തിയ പോലീസ് സംഘം വിദ്യ ഗോവയിലേക്കാണ് പോയെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ അന്വേഷണത്തിൽ വിദ്യയെ കണ്ടെത്താനായില്ല. സംഭവത്തിൽ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കെയാണ് പ്രേംകുമാറിലേക്ക് സംശയം നീണ്ടത്.